നമസ്കാരം. ഉത്സവ സീസൺ ആരംഭിച്ചതോടെ ഇന്ത്യയിൽ പല ബ്രാൻഡുകളും തങ്ങളുടെ വാഹനങ്ങൾക്ക് ഡിസ്കൗണ്ടുകളും ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ yamaha ആകർഷകമായ ഓഫറുകളും സ്കീമുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. യമഹയുടെ ജനപ്രിയമായ 150 cc FC സീരീസിലും 125 cc FI hybrid സ്കൂട്ടറുകൾക്കുമാണ് ഓഫറുകൾ ഉള്ളത്. FZS SFI version 4.0, FZS FI version 3.0, FZ FI എന്നിങ്ങനെയുള്ള മോഡലുകൾ ഉൾക്കൊള്ളുന്ന FZ സീരീസിൽ ഇപ്പോൾ yamaha 7000 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ക്യാഷ് ബാക്ക് വഴി ലാഭിക്കുന്ന പണം കൊണ്ട് റൈഡർമാർക്ക് നല്ല ക്വാളിറ്റിയുള്ള ഹെൽമറ്റും റൈഡിംഗ് ഗിയറുകളും വാങ്ങാനാവുന്നതാണ്. കൂടാതെ വെറും 7999 രൂപയിൽ ആരംഭിക്കുന്ന കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഓപ്ഷൻ വഴി ഉപയോക്താക്കൾക്ക് കുറഞ്ഞ പ്രാരംഭ നിക്ഷേപത്തിൽ ഈ ഒരു ജനപ്രിയ മോട്ടോർ സൈക്കിൾ വീട്ടിലെത്തിക്കാനും സാധിക്കും. ഉത്സവ കാലയളവിൽ yamaha മോട്ടോർ സൈക്കിളുകളെ ആകർഷകമായ ഓപ്ഷനാക്കി മാറ്റുന്നതിനൊപ്പം ഉപഭോക്താക്കളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട് yamaha. 1,29,000 രൂപയാണ് yamaha FZS FI V4-ന്റെ വില വരുന്നത്. FZS FI V3-ക്ക് 1,06,000 രൂപയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. സ്കൂട്ടറുകൾ ഇഷ്ടപ്പെടുന്നവർക്കായി Fascino 125 FI hybrid, Ray ZR 125 FI hybrid എന്നിവ ഉൾപ്പെടുന്ന ഹൈബ്രിഡ് സ്കൂട്ടറുകളും ഓഫറിന്റെ ഭാഗമായിട്ട് ഉണ്ട്. ഈ മോഡലുകൾക്ക് 4000 രൂപ വരെ ക്യാഷ് ബാക്ക് ഓഫർ ലഭിക്കുന്നുണ്ട്. ഇവയ്ക്ക് 2999 രൂപ മുതൽ ആരംഭിക്കുന്ന ആകർഷകമായ ഡൗൺ പേയ്മെന്റ് ഓപ്ഷനും ഉണ്ട്. റേ ZR 125 FI ഹൈബ്രിഡിന്റെ വില 85,030 രൂപയിലും ഫെസീനോ 125 FI ഹൈബ്രിഡിന്റെ വില 79,900 രൂപയിലുമാണ് ആരംഭിക്കുന്നത്. യമഹയുടെ പോർട്ട്ഫോളിയോ വൈവിധ്യമാർന്ന മുൻഗണനകളും റൈഡിംഗ് ആവശ്യങ്ങളും നിറവേറ്റുന്നുണ്ട്. yamaha FZ series motor സൈക്കിളുകൾ കുറച്ചു കാലമായി ഇന്ത്യൻ മാർക്കറ്റിലുണ്ട്. സമയബന്ധിതമായ അപ്ഡേറ്റുകൾ വഴി സ്ഥിരമായി തരക്കേടില്ലാത്ത വിൽപ്പന നേടാൻ ഈ സീരീസിന് സാധിച്ചിട്ടുണ്ട്. സ്റ്റൈലിഷ് ഡിസൈനും കാര്യക്ഷമമായ 149 cc എഞ്ചിനുകൾക്കും പേരുകേട്ടതാണ് ഈ ബൈക്കുകൾ. പരമാവധി 12 bhp കരുത്തും 13.3 Nm peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 149 cc fuel injected എഞ്ചിനാണ് yamaha FZS FI V4-ന് കരുത്തേകുന്നത്. 5 സ്പീഡ് ഗിയർ ബോക്സുമായി എഞ്ചിൻ സെറ്റാക്കിയിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കുകളാണ് സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി നിർവഹിക്കുന്നത്. മുൻവശത്ത് ടെലസ്കോപ്പിക് യൂണിറ്റുകളും പിന്നിൽ ഒരു മോണോഷോക്കും സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നുണ്ട്. yamaha FZS FI V4-ൽ traction control system, single channel anti lock braking system എന്നീ ഫീച്ചറുകളും ഉണ്ട്. LCD instrument cluster കൂടാതെ ഇത് yamaha Y Connect Bluetooth ആപ്ലിക്കേഷനെയും പിന്തുണയ്ക്കുന്നുണ്ട്. Tyre hugging rear mudguard, engine guard, LED headlamp എന്നിവയും ബൈക്കിൽ നൽകിയിട്ടുണ്ട്. 12 bhp പവറും 13.3 Nm peak torque പുറപ്പെടുവിക്കാൻ ശേഷിയുള്ള 149 cc fuel injected എഞ്ചിനാണ് yamaha FZS FI V3ക്ക് കരുത്തേകുന്നത്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇതിൽ വരുന്നത്. ഉത്സവകാലത്ത് ഓഫർ ലഭ്യമാകുന്ന Yamaha Ray ZR 125 FI hybrid scooter നോക്കുമ്പോൾ air cooled fuel injected 125 cc blue core എഞ്ചിനാണ് അതിന്റെ ഹൃദയമായി വരുന്നത്. 8.2 PS പവറും 10.3 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ എഞ്ചിൻ. ഹൈബ്രിഡ് സിസ്റ്റത്തിന്റെ അധിക പ്രവർത്തനക്ഷമതയുള്ള ഒരു സ്മാർട്ട് മോട്ടോ ജനറേറ്റർ സിസ്റ്റവും സ്കൂട്ടറിന് ലഭിക്കുന്നുണ്ട്. Yamaha Fascino 125 FI ഹൈബ്രിഡിനും യമഹയുടെ ബ്ലൂ കോർ എഞ്ചിൻ സാങ്കേതിക വിദ്യ ലഭിക്കുന്ന air cooled fuel injected 125 cc power ട്രെയിനാണ് ലഭിക്കുന്നത്. ഈ എഞ്ചിൻ 8.2 PS പവറും 10.3 Nm ടോർക്കും വികസിപ്പിക്കും. സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ സംവിധാനവും ഇതിലുള്ളതാണ്.